ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാനു അമ്മ മഞ്ജുവിനെ പറഞ്ഞതോർത്ത് വിഷമിച്ചുകൊണ്ട് മഞ്ജു അവിടെ റൂമിലിരിക്കുന്ന സമയത്ത് അവിടേക്ക് ഗിരി വരികയാണ്. എന്നിട്ട് ഗിരി മഞ്ജുവിനോട് ഓരോന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുകയാണ് കേട്ടോ. എൻ്റെ അമ്മ നിന്നോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ കുറച്ച് കൂടിപ്പോയെന്ന് എനിക്കറിയാം, പക്ഷേ അമ്മ നിന്നെ ഇപ്പോഴും ഉൾക്കൊണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പക്ഷേ നിനക്ക് ഞാൻ വാക്ക് തരുന്നു, അമ്മയുടെ ഈ സ്വഭാവം അമ്മയുടെ തെറ്റിദ്ധാരണയൊക്കെ ഞാൻ മാറ്റിയെടുക്കും.
അമ്മ
എന്നിട്ട് നിന്നെ ഞാൻ അമ്മയെ കൊണ്ട് സ്നേഹിപ്പിക്കുകയും ചെയ്യും. അത് എത്ര ദിവസം പിടിക്കുമെന്നൊന്നും എനിക്കറിയില്ല, ഒരു പക്ഷേ ചിലപ്പോൾ അത് കുറച്ച് ദിവസങ്ങൾ നീണ്ടു നിന്നേക്കാം. എന്നാലും ഞാൻ നിനക്ക് വാക്ക് തരുന്നു, അമ്മയുടെ ഈ സ്വഭാവമൊക്കെ ഞാൻ മാറ്റിയെടുക്കും എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ സമാധാനപ്പെടുത്തുകയാണ്. അങ്ങനെ ഗിരിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷമാവുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ഗിരിയോട് മഞ്ജു നന്ദിയൊക്കെ പറയട്ടോ. ഇന്നത്തെ എൻ്റെ ബർത്ത്ഡേ എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ആഘോഷിച്ചിരുന്നത് പോലെ തന്നെയാണ് ഗിരിയേട്ടൻ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആഘോഷിച്ചത്, അതിന് ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മഞ്ജുവിൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത് കേട്ടപ്പോൾ ഗിരി പെട്ടെന്ന് തന്നെ അക്കാര്യം ഓർത്തു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരി മനസ്സിൽ ഓർക്കുകയാണ് ഗോപാൽജിയുടെ കൈകൊണ്ട് മഞ്ജുവിൻ്റെ അച്ഛൻ മരിച്ചതും പിന്നീട് ഗിരി മഞ്ജുവിൻ്റെ അച്ഛനെ കൊണ്ടുപോയി കളഞ്ഞതും എല്ലാം തന്നെ ഗിരി ഒരു നിമിഷം കൊണ്ട് ആലോചിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് ഗിരിക്ക് പിന്നെ മഞ്ജുവിൻ്റെ മുഖത്ത് നോക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ മഞ്ജുവിനോട് കള്ളം പറഞ്ഞിട്ട് എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട് എന്നും പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ മഞ്ജുവിൻ്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത് കേൾക്കുമ്പോൾ ഗിരി പെട്ടെന്ന് അറിയാതെ ഓർത്തു പോകുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഇക്കാര്യം അറിയാതെയാണ് മഞ്ജുവിനെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ സ്നേഹിക്കും എന്നുള്ള ഒരു ദൃഢനിശ്ചയം തന്നെ ഗിരി എടുത്തിട്ടുണ്ടാവും. പിന്നീട് മഹിമ മുകുന്ദനെ കാണാൻ വേണ്ടി ചെല്ലുകയാണ് കേട്ടോ. മഹിമയ്ക്ക് മുകുന്ദനോട് ഒരു അടുപ്പം തോന്നുകയാണ്. സ്വപ്ന പറഞ്ഞ വാക്കുകളൊക്കെ ഓർത്തിട്ട് മഹിമയ്ക്ക് പിന്നീട് മുകുന്ദനിൽ ഒരു അടുപ്പം വരികയാണ്. അങ്ങനെ മഹിമ മുകുന്ദനോട് ഇക്കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് വരുന്നത്. അങ്ങനെ മുകുന്ദനെ കാണുന്ന സമയത്ത് എന്ത് പറയണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. സ്വയം മഹിമ പറയുകയാണ്, എൻ്റെ അച്ഛനെ പോലെ മറ്റൊരു ആണ് ഈ ഭൂമിയിൽ ഇല്ല എന്നാണ് കരുതിയത്. പക്ഷേ എൻ്റെ ആ ധാരണ തെറ്റായിരുന്നു. എനിക്ക് വക്കീലിനെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്നൊക്കെ പറയണം എന്നൊക്കെ ചിന്തിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് വക്കീൽ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ വക്കീലിനെ കാണുന്ന സമയത്ത് പെട്ടെന്ന് മഹിമ ഒന്ന് പതറിപ്പോകുന്നുണ്ട്. അപ്പോൾ വക്കീലാണെങ്കിലോ സ്വയം മനസ്സിൽ പറയുന്നുണ്ട്, ഇവളുടെ ഈ വരവ് മഹിമ വരുന്നത് സ്വപ്നയെക്കുറിച്ച് വല്ലതും അറിഞ്ഞിട്ടാവുമോ, എന്നോട് അക്കാര്യം ചോദിച്ചറിയാനാകുമോ എന്നുള്ള ആ ഒരു ചിന്തയിൽ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയാണ്, എന്താ ഇവിടെ നിന്ന് ആലോചിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ, അല്ല വക്കീലെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സ്വപ്നയാണോ വക്കീൽ സ്നേഹിച്ചിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഒരു നിമിഷത്തേക്ക് വക്കീലൊന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ആണോ വക്കീലെ, എൻ്റെ ഒരു സംശയമാണ് എന്ന് പറയുമ്പോൾ, നീ ഇപ്പം എന്തിനാ അതൊക്കെ അറിയുന്നത്, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് എന്ന് പറയുമ്പോൾ, വക്കീൽ ഇപ്പോഴും ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഇനി ഞാൻ അക്കാര്യത്തെക്കുറിച്ച് ഓർക്കാൻ വിചാരിച്ചിട്ടില്ല. ഇനി അക്കാര്യം എന്നോട് പറയരുത്, ഞാനത് ഓർക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നൊക്കെ മഹിമയോട് പറയുകയാണ് കേട്ടോ. എന്നിട്ട് വക്കീലിനോട് ചോദിക്കുന്നുണ്ട്, അല്ല വക്കീലെ, ഇനി ഒരു പെൺകുട്ടിയെ വക്കീൽ സ്വീകരിക്കില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു പെൺകുട്ടിയോട് എനിക്ക് പ്രേമം തോന്നുകയില്ല. കാരണം ഒരു പെൺകുട്ടി എന്നെ തേച്ചിട്ട് പോയത് കൊണ്ട് തന്നെ ഇനി മറ്റൊരു പ്രേമത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഇനി ഞാൻ അങ്ങനെ ഒരു ജീവിതത്തെക്കുറിച്ച് ആഗ്രഹിക്കുന്നുമില്ല. ഇനി എൻ്റെ അമ്മ ആരെയാണോ ചൂണ്ടിക്കാണിച്ചു തരുന്നത് ആ പെൺകുട്ടിയെ കല്യാണം കഴിക്കുമെന്ന് പറയട്ടോ. അപ്പോൾ അത് വക്കീലിനെ കൊണ്ട് പൊരുത്തപ്പെടാൻ കഴിയാത്ത ബന്ധമാണെങ്കിലോ അമ്മ എന്തായാലും ഒരു ജീവിതാനുഭവം ഉള്ളത് കൊണ്ട് തന്നെ എൻ്റെ അമ്മ ഒരു നല്ല പെൺകുട്ടിയെ മാത്രമാണ് എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിലേക്ക് ഇനി കൊണ്ടുവരികയുള്ളൂ. ഞാനായിട്ട് കണ്ടുപിടിച്ചത് എന്നെ തേച്ചിട്ട് പോയവളായില്ല, ഇനി അമ്മയായിട്ട് കണ്ടുപിടിക്കുന്നത് എൻ്റെ ഗുണത്തിനു വേണ്ടി മാത്രമായിരിക്കും എന്നൊക്കെ ഗൗരിയമ്മയെക്കുറിച്ച് മുകുന്ദൻ പറയുകയാണ് കേട്ടോ. അങ്ങനെ മഹിമ മനസ്സിൽ കരുതി വന്ന കാര്യങ്ങളൊന്നും പിന്നീട് വക്കീലിനോട് പറയുന്നില്ല. ഇനി സ്വപ്ന കാരണമാണ് ഇങ്ങനെയൊക്കെ എൻ്റെ മനസ്സിൽ വന്നത് തന്നെ.
ഏത്
നേരത്താണാവോ എൻ്റെ പ്രേമം എനിക്ക് വക്കീലിനോട് പറയാൻ തന്നെ തോന്നിയത്, വേണ്ടായിരുന്നു എന്നൊക്കെ സ്വയം മഹിമ അങ്ങനെ ചിന്തിച്ചു കൂട്ടാണ്ട്. അങ്ങനെ വക്കീൽ പോയി കഴിഞ്ഞ ശേഷം സ്വപ്നക്കിട്ടിട്ടാണ് ഒന്ന് പറയേണ്ടതും ഒന്ന് കൊടുക്കേണ്ടതും എന്നൊക്കെ ഇങ്ങനെ സ്വയം മഹിമ പറയുകയാണ്. എന്നിട്ട് മഹിമ വീട്ടിലേക്ക് പോവുകയാണ്. ഈ സമയത്ത് സ്വപ്നയാണെങ്കിലോ മഹിമക്കിട്ടൊരു പണി കൊടുക്കണമെന്ന് ചിന്തയിൽ തന്നെയാണ്. മുകുന്ദൻ വക്കീലാണെങ്കിലോ മഹിമയോട് പറഞ്ഞിട്ടുണ്ടാവും, എനിക്ക് നന്നായിട്ട് പഠിച്ച് ഒരു മജിസ്ട്രേറ്റ് ആവണം, എൻ്റെ ആഗ്രഹം അതാണ്. എന്നിട്ട് എന്നെ കളിയാക്കിയവരുടെ മുന്നിൽ ഇവിടെ എനിക്കൊന്ന് നടക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നൊക്കെ ഒരു വാശിയോട് കൂടിയിട്ടാണ് വക്കീൽ പറയുന്നത്. മഹിമക്കിട്ട് പണിയാൻ വേണ്ടി കുഞ്ഞാറ്റയും സ്വപ്നയും ഓരോന്ന് ആലോചിച്ച് കൂട്ടാണ് കേട്ടോ. അങ്ങനെ മഹിമയുടെ ബാഗിൽ ഒരു 2 പവൻ്റെ സ്വർണ്ണാഭരണം കൊണ്ടുവെക്കണം, മാല കൊണ്ടുവെക്കണം എന്നുള്ള ചിന്തയിലെത്തുകയാണ് സ്വപ്ന. അപ്പോൾ സ്വപ്നയുടെ കഴുത്തിലുള്ള മാല മഹിമയുടെ ബാഗിൽ ആരും കാണാതെ കൊണ്ടുവെക്കാൻ കുഞ്ഞാറ്റ തീരുമാനിക്കുന്നത്. അങ്ങനെ കുഞ്ഞാറ്റ പറയുന്നുണ്ട്, അല്ല ഭാനു അമ്മയോടൊന്ന് പറയണ്ടേ എന്ന് പറയുമ്പോൾ അത് വേണ്ട, അമ്മ അറിഞ്ഞാൽ ഒരിക്കലും അമ്മ അത് അംഗീകരിക്കില്ല, അമ്മ സത്യത്തിൻ്റെ ഭാഗത്തുകൂടെ മാത്രമാണ് നീങ്ങുകയുള്ളൂ, അതുകൊണ്ട് ഇങ്ങനത്തെ ചീപ്പ് പരിപാടിക്കൊന്നും അമ്മയെ കൂട്ടുകിട്ടില്ല എന്ന് പറയണേ. എന്തായാലും കുഞ്ഞാറ്റ എത്രയും പെട്ടെന്ന് അവളുടെ ബാഗിൽ കൊണ്ടുപോയി ഈ 2 പവൻ്റെ മാല വെക്കണം. അവളിപ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അവളിപ്പോൾ മുകളിൽ ടെറസിൻ്റെ അവിടെ ഇരുന്ന് പഠിക്കുകയാണ്, മഞ്ജു ആണെങ്കിൽ അവിടെ ഇല്ല, ഗിരിയേട്ടനും തിരക്കിലാണ് എന്നൊക്കെ പറയുമ്പോൾ ഇത് നല്ലൊരു അവസരമാണ്, ഇപ്പോൾ തന്നെ നീ കൊണ്ടുപോയി വെക്കുക എന്ന് കുഞ്ഞാറ്റയോട് സ്വപ്ന പറയുകയാണ് കേട്ടോ. എന്നിട്ട് കുഞ്ഞാറ്റയാണെങ്കിൽ ആരും കാണാതെ മഹിമയുടെ റൂമിൽ ചെന്നിട്ട് ഈ മാല ബാഗിനകത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞാറ്റ താഴേക്ക് വരികയാണ്. എന്നിട്ട് സ്വപ്നയോട് പറയുകയാണ്, ഞാൻ വെച്ചിട്ടുണ്ട്, ഇനി നീ നിന്റെ നാടകം തുടങ്ങിക്കോ എന്ന് പറയട്ടെ. എന്നിട്ട് മഹിമ കുളി കഴിഞ്ഞതുപോലെ അങ്ങ് വന്ന ശേഷം അവിടെ നിന്നങ്ങ് എല്ലാവരെയും വിളിക്കുക, അമ്മേ ഗിരിയേട്ടാ ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്. എന്നിട്ട് കരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. അപ്പോഴത്തേക്കും മഞ്ജുവും മഹിമയൊക്കെ താഴേക്ക് വന്നിട്ടുണ്ടാവും. എന്നിട്ട് എന്താണ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ 2 പവൻ്റെ മാല കാണാനില്ല അമ്മയെന്ന് പറയുമ്പോൾ എനിക്ക് ഗിരിയേട്ടൻ അന്ന് വാങ്ങിച്ചു തന്നതായിരുന്നു, അതാണ് കാണാതിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് കരയാണ്.
അപ്പോൾ ഭാനുമ്മ പറയുന്നുണ്ട്, ഞാൻ എന്നോട് എപ്പോഴും പറയുന്നതാണ് ഫ്രണ്ടിലെ ഡോർ എപ്പോഴും അടച്ചിടണം, ഏതെങ്കിലും കള്ളന്മാർ കയറിയിട്ട് കൊടുത്തോണ്ട് പോയതാവും. ഭാനുമ്മ പറയുമ്പോൾ കുഞ്ഞാറ്റ പറയുകയാണ്, ഈ നേരത്തെ എന്ത് കള്ളന്മാർ വന്നു എന്നാണ് ഭാനുമ്മ പറയുന്നത്. അതൊന്നുമല്ല, എനിക്ക് തോന്നുന്നത് ഇവിടെ പുതുതായി കുറച്ച് പേര് താമസിക്കാൻ വന്നിട്ടുണ്ടല്ലോ, അവരാരെങ്കിലും എടുത്തതാവും എന്നൊരു സംശയത്തോട് കൂടിയിട്ട് പറയുകയാണ്. അപ്പോൾ സ്വപ്ന പറയുകയാണ്, മഹിമയാണോ നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ സ്വപ്ന വീണ്ടും പറയുകയാണ്, ആ ശരിയാണ്, മഹിമ എന്നോട് ഈ മാല കണ്ടിട്ട് ഇത് എവിടുന്നാ വാങ്ങിയത്, എത്രയാണ് ഇത് തൂക്കം എന്നൊക്കെ ചോദിച്ചതാണ് എന്ന് പറയുമ്പോൾ മഹിമ പറയും, ഞാൻ നിന്നോട് അങ്ങനെ ഒന്നും ചോദിച്ചിട്ടില്ല, വെറുതെ നുണ പറയണ്ട, ഞാൻ എന്നാണ് നിന്നോട് അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന ഒന്നങ്ങ് ഉത്തരം മുട്ടി പോവുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിക്കും സംശയം വരികയാണ്. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, വേണ്ട, വെറുതെ മറ്റുള്ളവരെ വെറുതെ സംശയിക്കാൻ നിൽക്കണ്ട എന്ന് പറയുമ്പോൾ കുഞ്ഞാറ്റ പറയും, അങ്ങനെയല്ല ഗിരി, നമുക്കിപ്പോൾ അവളുടെ റൂമിൽ ബാഗൊക്കെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതല്ലേ എന്ന് ചോദിക്കുക. ഏയ് അത് വേണ്ട എന്ന് ഗിരി പതറിക്കൊണ്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗിരി വീണ്ടും അങ്ങനെ പറയുമ്പോൾ അത് പറ്റില്ല, ഒന്ന് തെരഞ്ഞോണ്ട് എന്താ കുഴപ്പം, ഇല്ല എന്നുണ്ടെങ്കിൽ അവൾ എടുത്തിട്ടില്ല എന്ന് തീരുമാനിച്ച പോരെ, അതല്ല നോക്കിയെന്ന് കരുതിയിട്ടിപ്പോൾ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ മഹിമയുടെ ബാഗ് നോക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് കേട്ടോ. ഭാനുമ്മ പറയാണ്, അതിനെന്താ ബാഗ് എടുത്ത് പരിശോധിക്കുക എന്ന് പറയാണ്. അപ്പോൾ ഗിരി ആകെ അങ്ങ് ബുദ്ധിമുട്ടിയ പോലെ നിൽക്കാൻ കേട്ടോ. ഗിരി പറയുന്നുണ്ട്, അത് വേണ്ട, ഈ വെറുതെ ഒരാളെ സംശയിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അത് അവളെ ഒരു തെറ്റായ കണ്ണിലൂടെ കണ്ടു എന്നല്ലേ അതിനർത്ഥം എന്ന് വീണ്ടും ഗിരി പറയുമ്പോൾ കുഞ്ഞാറ്റ പറയാണ്, അതിന് അവളുടെ ബാഗിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു സംശയവും ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞാറ്റ പറഞ്ഞതുപോലെ തന്നെ മഹിമയുടെ ബാഗ് കൊടുന്ന് പരിശോധിക്കാൻ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുത്ത എപ്പിസോഡിൽ മഹിമയുടെ ബാഗ് പരിശോധിക്കുകയാണ്, മഹിമ കട്ടെടുത്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഞ്ഞാറ്റയും സ്വപ്നയും കണ്ണോട് കണ്ണ് നോക്കുന്നുണ്ട്, അവളുടെ ബാഗിൽ നിന്നും ആ മാല കിട്ടും എന്നുള്ള ചിന്തയോട് കൂടിയിട്ട് കേട്ടോ. അങ്ങനെ മഹിമയുടെ ബാഗിൽ നിന്ന് നോക്കുന്ന സമയത്ത് മാലയൊന്നും കിട്ടില്ല. അവിടെ ഒരു ട്വിസ്റ്റ് നടന്നിട്ടുണ്ടാവും. ഗിരി കുഞ്ഞാറ്റ കൊണ്ടുപോയി വെക്കുന്നതും എല്ലാം തന്നെ ഗിരി കണ്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഗിരി കുഞ്ഞാറ്റയ്ക്ക് തന്നെ തിരിച്ചിട്ടൊരു പണി കൊടുക്കുകയാണ്. അങ്ങനെ കുഞ്ഞാറ്റയുടെ ബാഗിലാവും ഗിരി ആ മാല കൊണ്ടുപോയി വെച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഗിരി പറഞ്ഞ പ്രകാരം കുഞ്ഞാറ്റയുടെ ബാഗും പരിശോധിക്കുകയാണ്. എന്നിട്ട് ആ മാല കുഞ്ഞാറ്റയുടെ ബാഗിൽ നിന്ന് കിട്ടുന്ന സമയത്ത് സ്വപ്നയും കുഞ്ഞാറ്റയും ആകെ അന്തം വിട്ടു പോവുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയുകയാണ്, നീ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുള്ളതാണ്, നിന്നെ പോലെയുള്ളവളെയൊന്നും വീട്ടിനകത്ത് കയറ്റാൻ പാടില്ലായിരുന്നു, ഞാൻ ചെയ്തതൊരു തെറ്റ് തന്നെയാണ്, അതുകൊണ്ട് ഇനി എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ നിന്നെ കാണാൻ പാടില്ല, ഇപ്പം തന്നെ ഈ വീട് വിട്ട് ഇറങ്ങണമെന്ന് ഭാനുമ്മ കുഞ്ഞാറ്റയോട് പറയുകയാണ്. അപ്പോൾ കുഞ്ഞാറ്റ ആകെ അങ്ങ് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് കുഞ്ഞാറ്റ കരഞ്ഞ പോലെ പറയുകയാണ്, ഞാനല്ല, ഇതിലെന്തൊരു ചതി നടന്നിട്ടുണ്ട്, ഞാനല്ല എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞാറ്റ ഭാനു അമ്മയുടെ കാല് പിടിച്ച് കരയാൻ വേണ്ടി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ മഹിമയെ കള്ളിയാക്കണം എന്ന് കരുതി സ്വപ്നയും കുഞ്ഞാറ്റയും ചേർന്ന് കളിച്ച കളി എട്ടിൻ്റെ പണിയായിട്ട് അവർക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ്.